കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലോഞ്ചിൽ വിശ്രമിക്കുകയാണ്. വിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മുക്കാലിന് ഡൽഹിയിലേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിന് ഇവിടെ എത്തിയതായിരുന്നു. പതിവ് പോലെ ഇൻഡിഗോ ഫ്ലൈറ്റ് ഒരു മണിക്കൂർ ലേറ്റാണ്. എല്ലാ ദിവസവും കേൾക്കുന്ന ഒരു പരാതിയാണ് ഇൻഡിഗോ ഫ്ലൈറ്റ് സ്ഥിരമായി വൈകിയാണ് പറക്കുന്നത് എന്നുള്ളത്. കണ്ണൂർ എയർപോർട്ടിലെത്തിയപ്പോൾ ഇത് ഞങ്ങൾക്ക് കൃത്യമായും വ്യക്തമായും ബോധ്യപ്പെട്ട് പതിനൊന്ന് മുക്കാലിനാണ് ഇൻഡിഗോ ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പറക്കേണ്ടത്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ തന്നെ വളരെ വൈകിയാണ് ഇൻഡിഗോ ഫ്ലൈറ്റ് പോകുന്നത് എന്നുള്ള വിവരമാണ് സ്ഥിരം യാത്രക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. യാത്രക്കാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് പരിഗണിക്കാനോ പരിഹരിക്കാനോ യാതൊരുവിധ നടപടിയും ഇൻഡിഗോ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള ദയനീയമായ വിവരമാണ് സ്ഥിരം യാത്രക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ഈ തലതിരിഞ്ഞ നയത്തിനെതിരെ ഒരു പ്രതിഷേധമെങ്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇൻഡിഗോയുടെ ഈ തലതിരിഞ്ഞ ഏർപ്പാടിനെതിരെ ഒരു പ്രതികരണം എന്നുള്ള നിലക്ക് ഈ അനുഭവം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്.